തീരെ പ്രതീക്ഷിക്കാത്ത കാഴ്ച, ജനങ്ങളെ അമ്പരപ്പിച്ച് ഒരു ആന. ആനകളുടെ വന്യത വെളിവാക്കുന്ന നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ടെങ്കിലും സൗമ്യതയാർന്ന സ്വഭാവത്തിനും പേരുകേട്ടവയാണ് ആനകൾ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. ഒരു മൃഗശാലയിലെ ചുറ്റുവളപ്പിനുള്ളിൽ നിൽക്കുന്ന ആനയാണ് ഈ കഥയിലെ ഹീറോ. തന്നെ കാണാനെത്തിയ ഒരു കുട്ടിയുടെ ചെരുപ്പ് ചുറ്റുമതിലിനുള്ളിലേക്ക് വീണപ്പോൾ ആന സൗമ്യനായി അത് എടുത്തു കുട്ടിക്ക് നൽകുന്ന രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ ആനയുടെ ബുദ്ധിയെയും അനുകമ്പയെയും പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ. വിരമിച്ച Indian forest service officer Sushant നന്ദയാണ് എക്സിൽ ഇരുപത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പങ്കുവച്ചത്. ആന നിൽക്കുന്ന ചുറ്റുവളപ്പിനുള്ളിലേക്ക് ഒരു കുട്ടിയുടെ ഷൂ വീണു പോകുന്നതും അത് കണ്ട് ആന ആ ഷൂവിനടുത്തേക്ക് നടന്നു വരുന്നതുമാണ് വീഡിയോയുടെ തുടക്കം. തുടർന്ന് ആന തന്റെ തുമ്പിക്കൈ കൊണ്ട് ഷൂ എടുത്ത് പുറത്തു നിൽക്കുന്ന കുട്ടിക്ക് നൽകുന്നതുമാണ് വീഡിയോയിലുള്ളത്. സംഭവത്തിന് സാക്ഷികളായി നിൽക്കുന്നവർ ആനയുടെ ബുദ്ധിവൈഭവത്തെ പ്രകീർത്തിക്കുന്നതും കൈയടിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. വീഡിയോ കണ്ടതോടെ അടിമത്തത്തിൽ കഴിയുമ്പോഴും ആനയ്ക്ക് ഇത്രമാത്രം സൗമ്യനായി പെരുമാറാൻ എങ്ങനെ സാധിക്കുന്നുവെന്ന് പലരും കുറിച്ചു. സമാനമായ മറ്റൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. തന്റെ വഴിമുടക്കി വന്ന ഒരു മനുഷ്യനെ ആന പുറകിൽ നിന്നും തട്ടുന്നതായിരുന്നു ഈ വീഡിയോയിലെ രംഗങ്ങൾ.